എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിനുള്ളിൽ മറ്റാരെങ്കിലും ഉണ്ടോ നിങ്ങളറിയാതെ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഇഷ്ടമുള്ളൊരു പൈല് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലഡു എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വ്യക്തിക്ക് ചുറ്റും ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. ആ വ്യക്തികൾ നിങ്ങൾക്ക് ലഭിച്ചതിനെക്കുറിച്ച് വലിയ അസൂയയോടെയാണ് അവർ നിങ്ങളെ സമീപിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ രണ്ടായി കാണിക്കുക എന്നുള്ള ധാരണയൊക്കെ അവരുടെ മുമ്പിലുണ്ട്. പക്ഷെ അതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളല്ലാതെ മറ്റാരും ഇല്ല. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മാത്രം ഓർമ്മിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ വ്യക്തി ജീവിക്കുന്നു. മറ്റാരെക്കുറിച്ചും ചിന്തിക്കാൻ പോലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സാരം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ കുടിയിരിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെയും സ്നേഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് പാരമ്പര്യ മൂല്യങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ചാഞ്ചാട്ടങ്ങളോ ചഞ്ചല ഹൃദയങ്ങളോ ഉള്ള വ്യക്തിയല്ല. ആ വ്യക്തി വളരെ പഴക്കമുള്ള ഒരു ജീവിത സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിയിൽ ആകർഷണമാകുന്ന ആളുകൾക്ക് ആ വ്യക്തി എങ്ങോട്ട് ഒന്ന് വിളിച്ചാലും വരും എന്നൊക്കെ ഉള്ള ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള വ്യക്തിയല്ല നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് അന്തർലീനമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അഗാധ തലത്തിൽ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ മനസ്സിൽ നിന്നാണ് ആ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ ആ വ്യക്തിക്ക് കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ശക്തമായൊരു സാന്നിധ്യമായിട്ടുണ്ട്. പക്ഷേ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരോടും നല്ല വാക്ക് സംസാരിക്കുകയും എല്ലാവരോടും കാരുണ്യം കാണിക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവം ആളുകളിൽ സംശയങ്ങൾ ഉളവാക്കാം. ആളുകളിൽ ആ വ്യക്തി ഇപ്പോഴേ പ്രലോഭിക്കപ്പെട്ടു പോകുമെന്നൊക്കെ സംശയം തോന്നാം. ഒരുപക്ഷെ നിങ്ങൾക്കും തോന്നാം, എന്നോടല്ലാതെ മറ്റുള്ള ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നു, അവരുമായി സ്നേഹം പങ്കുവെക്കുന്നു, അതുകൊണ്ട് എന്നെ അല്ലാതെ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടാവും. അങ്ങനെയാണ് നിങ്ങൾക്ക് ആ സംശയവും ഉണ്ടായത്. പക്ഷേ ഒരിക്കലും ഇല്ല. ആ വ്യക്തി ഒരു മൂല്യത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സ്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും അണയാത്ത ഒരു ദീപം പോലെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു വ്യക്തി. ഒരുപക്ഷെ ആ വ്യക്തിയെ സ്നേഹിക്കാനും ആ വ്യക്തിയെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും ആ വ്യക്തിയുടെ കഴിവുകളെ ഒക്കെ കുറിച്ച് ഒരുപാട് വാഴ്ത്തപ്പെടാനൊക്കെ ആളുകളുണ്ടാവും ചുറ്റും. പക്ഷേ എങ്കിലും ആ വ്യക്തി എന്നും നിങ്ങളെയാണ് തിരയുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് ഒരു പ്രത്യേകത ആ വ്യക്തി കണ്ടു കഴിഞ്ഞു. ഇനി ആ വ്യക്തിയുമായിട്ട് എത്ര അടുത്ത ആളുകൾ വന്നാലും ആ വ്യക്തിയെ ഏതെല്ലാം പ്രലോഭനങ്ങൾ നൽകി സമീപിച്ചാലും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ്, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേര്, അത് ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ രീതിയിൽ ആഴത്തിൽ വന്നു കഴിഞ്ഞു. ഇനി അത് മാറ്റാനോ അത് മറിക്കാനോ ആർക്കും സാധിക്കില്ല. നിങ്ങൾ സംശയിച്ചാലും ലോകത്തുള്ള ആളുകളൊക്കെ സംശയിച്ചാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ അംഗീകരിക്കുന്നിടത്തോളം കാലം, നിങ്ങൾ സ്വീകരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനൊരു ആത്മീയ പരിവേഷവും കൂടിയുണ്ട്. ഒരാത്മീയമായ ചൈതന്യത്തോടെയാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്. ആ വ്യക്തി വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ ആഗമമായി വിശ്വസിക്കുകയും തെറ്റായിട്ടൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വിട്ടാ വ്യക്തി പോകാത്തതും. കാരണം നിങ്ങൾക്ക് അപ്പുറത്തേക്കൊരു ചിന്ത ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. അടുത്തായിട്ട് കപ്പലണ്ടി മിഠായി, കടലമിഠായി ഒരു പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലാണ്. നിങ്ങളെ അല്ലാതെ ആ വ്യക്തി മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ നിങ്ങളറിയാതെ എന്നുള്ളതിന് ആ വ്യക്തിയുടെ ഓർമ്മകൾ, ആ വ്യക്തിയുടെ ചിന്തകൾ, ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ, അതിനൊരു സാധാരണത്വമുണ്ട്. സാധാരണ മനുഷ്യനോട് എല്ലാവരോടും കാരുണ്യം തോന്നുന്ന, പണ്ട് കേട്ട് മറന്ന അല്ലെങ്കിൽ പണ്ട് അനുഭവിച്ച് മറന്ന ഒരു ഗൃഹാതുരത്വം തുളുമ്പുന്ന സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് ആ വ്യക്തിയോടുമുള്ള സ്നേഹത്തിന് അങ്ങനെയാണ്. ഒരു പൊയ്മുഖങ്ങളും ഇല്ലാത്ത ആത്മാർത്ഥമായൊരു സ്നേഹമാണ് ആ വ്യക്തി സമ്മാനിക്കുന്നത്. ആ വ്യക്തി സമ്മാനിക്കുന്ന ഓർമ്മകളും അങ്ങനെയാണ്. ആ വ്യക്തിയിൽ എന്താണ് പ്രസക്തി എന്ന് നിങ്ങൾ ചിലപ്പോൾ കരുതിയേക്കാം, അല്ലെങ്കിൽ ലോകം മുഴുവനും കരുതിയേക്കാം, ഈ വ്യക്തിക്ക് എന്താണ് ഒരു പ്രത്യേകത. ഈ വ്യക്തിക്ക് പ്രത്യേകതകൾ ഏറെയുണ്ട്. ഈ വ്യക്തി ഒരുപാട് വെല്ലുവിളികൾ കടന്നു വന്നൊരു വ്യക്തിയാണ്. അങ്ങനെയൊന്നും മറിഞ്ഞാൽ മറിയുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ ആരൊക്കെ മറിക്കാൻ വന്നാലും അവർക്ക് അതിൽ നിന്നും അങ്ങനെ ആരൊക്കെ വന്നാലും അങ്ങനെ വീണു പോകുന്നൊരു വ്യക്തിയല്ല. അങ്ങനെ എല്ലാവർക്കും ആ വ്യക്തിയിലെ ചൈതന്യത്തെ കാണാനും കഴിയില്ല. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സ് കണ്ട് സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സ്
നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. നിങ്ങൾ അറിഞ്ഞ പോലെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ചൈതന്യവും സ്നേഹവും കാരുണ്യവും നന്മയും അതിൽ നിന്ന് ലഭിക്കുന്ന ആത്മസംതൃപ്തിയും ഈ ലോകത്ത് മറ്റാരും കണ്ടെത്തിയിട്ടില്ല.
മറ്റാർക്കും ആ വ്യക്തി മികച്ചതായിട്ട് ഒരുപക്ഷെ തോന്നുകയുമില്ല. നിങ്ങൾക്ക് മാത്രം ഈശ്വരൻ കാണിച്ചു തന്ന അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി കാണിച്ചു തന്ന ഒരു സത്യമാണത്. മറ്റെല്ലാവരും ആ വ്യക്തിയെ തിരഞ്ഞ് മാറ്റുമ്പോൾ നിങ്ങൾ ആദ്യത്തെ ചോയ്സായിട്ട് ആ വ്യക്തിയെ തിരഞ്ഞെടുത്തതാണ്. അത് ആ വ്യക്തിക്കും അറിയാം. ഈ ലോകം മുഴുവനും ആ വ്യക്തിയെ തിരസ്കരിച്ചപ്പോൾ ആ വ്യക്തിയെ സ്നേഹിക്കാനായിട്ട് നിങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ നന്മയുടെ നന്ദിയുടെ ആ ഒരു തലം ആ വ്യക്തിയുടെ മരണം വരെ മറ്റാർക്കും കണ്ടെത്താൻ കഴിയില്ല. അത് കണ്ടെത്തിയത് നിങ്ങൾ മാത്രമാണ്. ഇനി ആരൊക്കെ അത് കണ്ടെത്തി വൈകി എത്തിയാലും നിങ്ങളെ അല്ലാതെ ആ വ്യക്തി മറ്റാരെയും സ്നേഹിക്കുകയുമില്ല. അത്രത്തോളം നിങ്ങളെ സ്നേഹിച്ച, നിങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയാണ് അത്. ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയുമില്ല. ആ വ്യക്തിയെ ആ വ്യക്തിയാക്കിയത്, ആ വ്യക്തിയെ ഈ ലോകത്ത് പ്രതീക്ഷയുള്ള ഒരു ജന്മമാക്കി മാറ്റിയത് നിങ്ങളാണ്. നിങ്ങൾ നൽകിയ സ്നേഹമാണ് ആ വ്യക്തിയെ ജീവിതത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്. നിങ്ങൾ ആ വ്യക്തിക്ക് സ്നേഹം കനിഞ്ഞ് നൽകിയില്ലായിരുന്നെങ്കിൽ ആ വ്യക്തി ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ ഭൂമി ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു പോസിറ്റീവ് എനർജി, ഈ ഭൂമിയിൽ ആ വ്യക്തിക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു പോസിറ്റീവ് എനർജി വാക്കിലും പ്രവൃത്തിയിലൂടെയും സമ്മാനിച്ചത് നിങ്ങളാണ്. അത് ആ വ്യക്തിക്ക് മറക്കാൻ കഴിയില്ല. നന്ദികേട് കാണിക്കുന്ന ഒരു വ്യക്തിയുമല്ല അത്. നിങ്ങൾ തികഞ്ഞെടുത്ത ആ സ്നേഹം, നിങ്ങൾ കണ്ടെത്തിയ ആ നിധിയാണ് ആ വ്യക്തി. ആരും കാണാതെ ആരും കണ്ടെത്താതെ ആ വ്യക്തിയിലെ നന്മയെ കണ്ടെത്തിയത് നിങ്ങളാണ്. നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ മാധുര്യം എന്നെന്നും ആ വ്യക്തിയിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഈ ജന്മം മുഴുവനും ആ വ്യക്തി കാത്തുവച്ചിരിക്കുകയാണ്. ആർക്കും കണ്ടെത്താനും കഴിയില്ല ആ നന്മയെ. നിങ്ങളുടെ മനസ്സിൻ്റെ വിശാലമായ ഒരു ഹൃദയത്തിലാണ് നിങ്ങൾ ആ വ്യക്തിയെയും ആ വ്യക്തിയിലെ നന്മയെയും കണ്ടെത്തിയത്. മറ്റാർക്കും കണ്ടെത്താൻ കഴിയില്ല, മറ്റാർക്കും അതിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.